അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സമസ്തയുടെ ശരിയായ ആദർശ പ്രഖ്യാപനങ്ങൾ ഈ അടുത്തായി നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ശരിയായ ആദർശ പ്രഖ്യാപനം എന്ന് വേണം പറയേണ്ടത്. ആദ്യം മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞ് സി എമ്മിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും കള്ളക്കറാമത്തുകൾ പറഞ്ഞ് വലിയ ആഘോഷങ്ങളും വലിയ പരിപാടികളുമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിൽ കുറച്ച് നാളുകളായിക്കൊണ്ട് നടന്നത്. എന്നാൽ അതിനുശേഷം ഒരു പാട്ട് നമ്മളെല്ലാവരും കേട്ടതാണ്, സി എം പടച്ചോനാണ് എന്ന് ധൈര്യത്തോടു കൂടി പറയാൻ പറഞ്ഞു. അതിനുശേഷം വീണ്ടും ആ സക്കരിയ എന്ന് പറയുന്ന പെരിന്തൽമണ്ണക്കാരനായ ആ വ്യക്തി, സമസ്തയുടെ വ്യക്തി, അദ്ദേഹം വീണ്ടും ഒരു ഗാനം രചിച്ചിരിക്കുകയാണ്. അതിൽ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ഖുതുബുൽ ആലമിനേക്കാൾ ഇപ്പോൾ ദറജകൾ ഉയർന്ന് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന, എല്ലാം തൻ്റെ കീഴിലാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പല വൈരുദ്ധ്യങ്ങളും ആ പാട്ടിൽ തന്നെ ഉണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. നമുക്ക് ആ പാട്ട് ആദ്യം ഒന്ന് കേൾക്കാം.
എന്നിടൂ ധീരമായി പറഞ്ഞിടൂ, ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ, ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ. നിരനിരയായി വന്നിടൂ പടയണിയിൽ ചേർന്നിടൂ, ആലമിൻ കുത്തൂബിനായി സൈന്യമായി നിരന്നിടൂ, ആലമിൻ കുത്തൂബിനായി സൈന്യമായി നിരന്നിടൂ. പേടി വേണ്ട നമ്മിലെ ശൗര്യം മടവൂരടാ.
കേട്ടില്ല? ഇതൊന്നും പറയുന്നതിന് പേടി പോലും വേണ്ട. നമ്മുടെ ശൗര്യം സി എം മടവൂരാണ് എന്ന് പറഞ്ഞ് സക്കരിയ ഖാദിരി അദ്ദേഹം ആ പാട്ട് വളരെ ആവേശത്തോടു കൂടിയാണ് എഴുതുകയും പാടുകയും ചെയ്യുന്നത്. എന്നാലൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന വരികളാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ മക്കയിലെ മുശ്രിക്കുകളോട് പോലും ചോദിച്ചാൽ, വിശുദ്ധ ഖുർആനിൽ കാണാം സൂറത്ത് യൂനിസിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത്, നിങ്ങളെല്ലാവരും അതൊന്നെടുത്ത് പരിശോധിക്കണം. ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്തെന്നറിയോ? ഖുൽ മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്. നബിയെ, താങ്കൾ അവരോട് ചോദിക്കുക. ആരോട്? മക്കയിലെ മുശ്രിക്കുകളോട് ചോദിക്കുക, ആരാണ് ആകാശത്ത് നിന്ന് റിസ്കിനെ ഇറക്കി നൽകുന്നവൻ എന്ന് ചോദിച്ചു കൊള്ളുക. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് റിസ്ക് നൽകുന്നത് ആരാണ് ചോദിച്ചു കൊള്ളുക.
അമ്മ യംലിക്കു സംഅ വൽ അബ്സാർ, ആരാണ് കേൾവിയും കാഴ്ചയുമൊക്കെ ഉടമപ്പെടുത്തുന്നവൻ ആരാണ് എന്ന് നിങ്ങൾ ചോദിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ്, മരിച്ചതിൽ നിന്ന് ജീവിച്ചതിനെയും ജീവനുള്ളതിൽ നിന്ന് അതിനെ മരിപ്പിക്കുകയും ചെയ്യുന്നവൻ ആരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചു കൊടുക്കുക. അതോടൊപ്പം ഒമൻ യുദബ്ബിറുൽ അംർ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്, മുദബ്ബിറുൽ ആലം ആരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് പോലും ചോദിച്ചാൽ മക്കയിലെ മുശ്രിക്കുകൾ പറയും ഫസയഖൂലൂനല്ലാഹ് ഫഖുൽ അഫലാ തത്തഖൂൻ. അവർ ഒന്നടങ്കം പറയുമെന്നാണ്, സംശയമേതുമില്ലാത്ത രൂപത്തിൽ അവർ പറയും അള്ളാഹുവാണ് എന്ന്. ഏതൊക്കെ? ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെ ആക്കുക, അല്ലെങ്കിൽ ജീവൻ ഇല്ലാത്തതിൽ നിന്ന് ജീവൻ ഉണ്ടാക്കുക, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും റിസ്കിനെ അള്ളാഹു ഇറക്കി നൽകുക. അതുപോലെ തന്നെ ഈ ലോകത്തുള്ള മുഴുവനും അള്ളാഹു അല്ലാത്ത ആലം, ആലമെന്ന് പറഞ്ഞാൽ തന്നെ മാസിവല്ല, അള്ളാഹു അല്ലാത്ത മുഴുവൻ പെട്ടു. ആ മുഴുവൻ സംഭവങ്ങളെയും സൃഷ്ടികളെയും ചരാചരങ്ങളെയും നിയന്ത്രിക്കുന്നവൻ അത് അള്ളാഹു മാത്രമാണ് എന്ന് സംശയമേതുമില്ലാത്ത രൂപത്തിൽ മക്കയിലെ മുശ്രിക്കുകൾ പറയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. എന്നാൽ ആ മക്കയിലെ മുശ്രിക്കുകൾക്ക് പോലും ഈ ഒരു വിശ്വാസമുണ്ടായിരുന്നിട്ട് അത്ര പോലും വിശ്വാസമില്ലാതെ അതിനേക്കാൾ അധപ്പതിച്ച രൂപത്തിലാണ് ഇന്ന് സമസ്തയുടെ പോക്ക് എന്നത് വളരെ വേദനാജനകമാണ്. തീർന്നില്ല, ഇനി ആ പാട്ടിലെ ഓരോ വരികളും നമ്മളൊന്ന് പരിശോധിച്ചാൽ എന്തുമാത്രം കുഫറുകളാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നതാണ്. റബ്ബിനോട് പങ്കു ചേർക്കലും റബ്ബിനെ സമന ഉണ്ടാക്കുകയും അതുപോലെ തന്നെ പ്രവാചകനാണ് എന്നുവരെ പറയുന്ന ഒരവസ്ഥ ഇതിനകത്തുണ്ട്. നമുക്ക് അതിൻ്റെ ചില വരികൾ കൂടി കേൾക്കാം. ഖുത്തുബിനേക്കാൾ, ഖുത്തുബുൽ ആലമിനേക്കാൾ ഉന്നതിയിലായിരിക്കുന്നു, എല്ലാം സ്വയം നിയന്ത്രിക്കുന്നു, ലോകത്തുള്ള മുഴുവതിനെയും നിയന്ത്രിക്കുന്നവൻ സി എം ആണ് എന്ന് ആ പാട്ടിലൂടെ പറയുന്നുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് കേൾക്കാം.
ലിവാഉൽ ഹംദ് കയ്യിലേന്തി വന്ന മുമ്പരൊക്കെയും തഹ്ത കദമി കുതുബുല്ലാലം അവരതിനും മുകളിലാ. പറഞ്ഞ സത്യമായിരുന്നു ഞാൻ കുതുബുല്ലാലമ, ഇന്നതിനും മുകളിലാണ് എന്റെ താഴെ സർവതും, ഇന്നതിനും മുകളിലാണ് എന്റെ താഴെ സർവതും.
കേട്ടില്ലേ? ഖുത്തുബുൽ ആലമിനേക്കാൾ മുകളിലായി ഇന്ന് എല്ലാം സർവ്വതും സി എമ്മിൻ്റെ കീഴിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എത്ര വലിയ കുഫറാണ്! അള്ളാഹുവിനെ സമനം ഉണ്ടാക്കുകയാണ്, അള്ളാഹുവിനെ പങ്കുകാരുണ്ടാക്കുകയാണ്, അള്ളാഹുവിൽ ഷിർക്ക് വെക്കുകയാണ്. പച്ചയായ ഷിർക്ക് അല്ലാതെ പിന്നെ ഇതിനെ എന്താണ് പറയുക? അള്ളാഹുവാണ് ലോകത്തുള്ള മുഴുവതിനെയും നിയന്ത്രിക്കുന്നവൻ.
മക്കയിലെ മുശ്രിക്കുകളോട് പോലും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞല്ലോ ഫസയഖൂലൂനല്ലാഹ്. അപ്പോഴാണ് അള്ളാഹ് തിരിച്ചു ചോദിക്കുന്നത് അഫല തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നില്ലേ? അതേ ചോദ്യമാണ് ഇപ്പോൾ ഇവരോട് ചോദിക്കാനുള്ളത്. എന്തേ നിങ്ങൾക്ക് സൂക്ഷ്മത പാലിക്കാൻ കഴിയുന്നില്ലേ? റബ്ബിനെക്കുറിച്ചുള്ള സൽവിചാരം നിങ്ങൾക്കെന്തുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി? തൊട്ടടുത്തുള്ള ആയത്തിൽ അള്ളാഹു വീണ്ടും പറഞ്ഞു ഫദാലിക്കുമുല്ലാഹു റബ്ബുക്കുമുൽ ഹഖ്, അതാകുന്നു നിങ്ങളുടെ ശരിയായ റബ്ബ്, നിങ്ങളുടെ അള്ളാഹു, നിങ്ങളുടെ പടച്ചവൻ ശരിയായ റബ്ബ് എന്നത് ലോകങ്ങളെ നിയന്ത്രിക്കുന്ന, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും റിസ്ക് നൽകുന്നവൻ, അവനാണ് ശരിയായ റബ്ബ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഫമാദാ ബഅദൽ ഹഖി ഇല്ല ളലാൽ, ഹക്കിന് ശേഷം ളലാലത്തല്ലാതെ, അതായത് അള്ളാഹു മുദബ്ബിറുൽ ആലമായി ഇരിക്കെ മറ്റൊരാൾ മുദബ്ബിറുൽ ആലമെന്ന് പറയുന്നത് അത് ളലാലത്തല്ലാതെ മറ്റെന്താണ് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ചോദ്യമാണ്. ഫഅന്നാ തുസ്റഫൂൻ, നിങ്ങൾ എങ്ങോട്ടാണ് ഇതിനെയൊക്കെ വഴിതിരിച്ചു വിടുന്നത്? സമസ്തക്കാരോടുള്ള ചോദ്യമാണ്. ഈ വിശുദ്ധ ഖുർആനിൻ്റെ ഈ വചനം ഇപ്പോൾ പ്രസക്തമാണ് നിങ്ങളുടെ മുമ്പിൽ. ഈ ചോദ്യം, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുന്ന ഒരു നാൾ വരാനുണ്ട് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. തീർന്നില്ല, ഇനിയും ആ പാട്ടിനുള്ളിലുള്ള വരികൾക്കിടയിലുള്ള ആശയങ്ങളൊന്ന് നോക്കിയാൽ എത്ര വലിയ കുഫറാണ്, നമുക്കൊന്ന് പരിശോധിക്കാം.
ഓത് സൂറ സജ്ദ ആയ തഞ്ചിലേ യുദബ്ബിറു, ഓത് കൂടെ വാക്ക് ഫൽ മുദബ്ബിറാത്തി മുൻകിറു.
വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദയിലെ അഞ്ചാമത്തെ ആയത്ത് ഓതാനാ പറഞ്ഞത്. ആ ആയത്തിനെ പ്രതിധ്വനിക്കുന്നത് സി എം മടവൂരാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. നമുക്ക് ആ ആയത്തൊന്ന് പരിശോധിക്കാം. നിങ്ങളൊക്കെയും നിങ്ങളുടെ വീട്ടിൽ ഖുർആനുണ്ടല്ലോ, അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടാവുമല്ലോ, അതിലർത്ഥം ഉണ്ടാവുമല്ലോ. ആ അർത്ഥം ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിയേ, എന്താണ് ആ ആയത്തിൻ്റെ അർത്ഥം? വിശുദ്ധ ഖുർആനിൽ സൂറത്തു സജദ മുപ്പത്തിരണ്ടാം അധ്യായം അഞ്ചാമത്തിൽ അഞ്ചാമത്തെ വചനത്തിൽ പറഞ്ഞത് യുദബ്ബിറുൽ അംറ മിനസ്സമാഇ ഇലൽ അർദി സുമ്മ യഅറുജു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫസനത്തിൻ മിമ്മാ തഉദ്ദൂൻ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ച ഒരു വിഷയമാണ് ഇവിടെ സി എം ആണ് എന്ന് അവതരിപ്പിക്കുന്നത്. കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവൻ അത് സി എം ആണ് എന്ന് വരുത്തി തീർക്കുന്നു. അതിന് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുന്നു. എത്ര വലിയ ഗൗരവമാണ്, എത്ര വലിയ ഗൗരവമാണ്. തീർന്നില്ല, ഇനിയും ആ അവ പാട്ടിലുള്ള കുഫറുകൾ പരിശോധിക്കുകയാണെങ്കിൽ ധാരാളം കാണാൻ സാധിക്കും. നമുക്ക് അടുത്ത ഒരു കുഫറിൻ്റെ വാക്ക് നമുക്ക് കേൾക്കാം.
റസൂല് എന്ന് കേട്ട് ഞെട്ടിടേണ്ട പോയി ഓതട, റിസാല വരിക്കാര് റസൂലാകുമോ പഠിക്കടാ, റിസാല വരിക്കാര് റസൂലാകുമോ പഠിക്കടാ.
കേട്ടില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഒരു നബിയില്ല എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. എന്നാൽ സി എം റസൂലാണ് എന്നാണ് ഇവിടെ ആ പാട്ടിലൂടെ ജനങ്ങൾക്ക് മുമ്പിൽ അവർ പ്രചരിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം എന്താണ്? വിശുദ്ധ ഖുർആനിൽ കാണാം, മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹ് വഖാതമൻ നബിയീൻ. നബിമാരിൽ ഏറ്റവും അവസാനത്തെ വ്യക്തിയാണ് നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഇനി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ഹദീസ് ഇമാം തിർമിദി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപതാമത്തെ ഹദീസായിക്കൊണ്ട് ഉദ്ധരിക്കുന്നത്, വ അന ഖാത്തമുൻ നബിയീൻ ലാ നബിയ്യ ബഅദി എന്ന് തിരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഞാൻ ഏറ്റവും അവസാനത്തെ അമ്പിയാക്കന്മാരിൽ ഏറ്റവും അവസാനത്തെ വ്യക്തിയാണ്, അതോടൊപ്പം ഞാൻ അവസാനത്തെ നബിയാണ്, എനിക്ക് ശേഷം ഇനി ഒരു നബി വരാനില്ല എന്ന് വളരെ ക്ലിയർ കട്ടായിക്കൊണ്ട് ഇവിടെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ഇവർ പാടി നടക്കുകയാണ് സി എം റസൂലാണ് എന്ന്. അള്ളാഹുവും റസൂലുമാണ് സി എം എന്നുവരെ ഇവരെത്തിയിട്ടുണ്ട്. ഇനി ഏത് വഴിക്കാണ് ഇവർ പോകുന്നത് എന്ന് അള്ളാഹ്ക്കു മാത്രമേ അറിയുകയുള്ളൂ. അള്ളാഹു ഇവരുടെ ഷർറിൽ നിന്ന് നമ്മെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഈ പാട്ടിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ആദ്യം അള്ളാഹുവാണ്, മുദബ്ബിറുൽ ആലമാണ്, പടച്ചോനാരാണ് എന്ന് ചോദിച്ചാൽ അത് സി എം ആണ് എന്ന് പറയുന്നതിൽ യാതൊരു പ്രയാസവുമില്ല. അത് ഉറപ്പിച്ച് പറയണം, ധൈര്യത്തോടു കൂടി പറയണം എന്നൊക്കെ പറഞ്ഞ് ഒരു പാട്ട് നേരത്തെ തന്നെ ഇറക്കിയിരുന്നു. ഇപ്പോൾ മുദബ്ബിറുൽ ആലം അത് സി എം തന്നെയാണ്, പിന്നെ അതോടൊപ്പം റസൂലുമാണ്. അപ്പോൾ അള്ളാഹുവുമാണ് റസൂലുമാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ തെളിവെന്താ? ബാങ്കൊളി, പള്ളിയിൽ നിന്ന് കേൾക്കുന്ന ബാങ്കൊളികൾ, അതിൻ്റെ പേര് വിളിക്കപ്പെടുന്ന പേര് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. ഈ വിളിക്കുന്നതെല്ലാം സി എം ആണ്, സി എമ്മിൻ്റെ പേരാണ് എന്നാണ്. അപ്പോൾ അള്ളാഹുവും സി എം തന്നെയാണ്, റസൂലും സി എം തന്നെയാണ് എന്നാണ് അദ്ദേഹം വരുത്തി തീർക്കുന്നത്. ആ ഭാഗം കൂടി കേൾക്കാം.
ബാങ്കൊലി മുഴങ്ങിടുന്ന നേരമിൽ പറഞ്ഞതാ എന്റെ നാമമാണതാ മുഴങ്ങിടുന്നു പള്ളിയിൽ, എന്റെ നാമമാണതാ മുഴങ്ങിടുന്നു പള്ളിയിൽ.
കേട്ടില്ലേ? പള്ളി മിനാരങ്ങളിൽ നിന്ന് കേൾക്കുന്ന ബാങ്കൊളികളിൽ സി എമ്മിൻ്റെ പേരാണുള്ളത്. എന്താ പേര്? അള്ളാഹു മുഹമ്മദ്.
ഇത് സി എം ആണ് എന്നാണ് വരുത്തി തീർക്കുന്നത്. ഇനി മാത്രമല്ല, നേരത്തെ സൂറത്തു സജദയിൽ അതുപോലെ തന്നെ സൂറത്തു യൂനുസിലെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിലൊക്കെയും പറഞ്ഞതെന്താ? ലോകങ്ങളെ നിയന്ത്രിക്കുന്ന അള്ളാഹു ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും സംവിധാനിക്കുന്നവൻ അള്ളാഹുവാണ്. അപ്പോൾ അതേ കഴിവ് സി എമ്മിനുണ്ട് എന്നാണ് അടുത്തു പറയുന്നത്. മരിച്ചുപോയ പെണ്ണിനെ മെയ്യിൽ ജീവൻ കൊടുത്തു എന്നാണ്. ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
മയ്യിത്തായി പോയവൾക്ക് മെയ്യിൽ ജീവൻ വെച്ചതും.
കേട്ടില്ലേ? ഒരു സമയം അള്ളാഹു ആണെന്ന് പറയുന്നതോടൊപ്പം സി എം റസൂലാണ് എന്നും പറയുന്നു. ആ സി എം തന്നെ മരിച്ചവരെ ജീവിപ്പിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ അവസാനം ഞാൻ തന്നെയാണ് അള്ളാഹു എന്ന് സ്വയം പറഞ്ഞിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ആ ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം.
അനാനിയത്ത് നെയ്ത് നാല് ദിക്ക് നൂറതാക്കിയേ നയം സ്വയം അനല്ല ചൊല്ലി ജഗമടക്കി ഭരണമേ. നയം സ്വയം അനല്ല ചൊല്ലി ജഗമടക്കി ഭരണമേ.
സ്വയം അനല്ല പറഞ്ഞു. അപ്പം ഞാൻ തന്നെയാണ് അള്ളാഹു എന്ന് സ്വയം പറയുകയും ജഗമടക്കി ഭരിച്ചു എന്നാണ്. ലോകം മുഴുവൻ അത് അടക്കി ഭരിച്ചു. ഞാൻ അള്ളാഹു ആണെന്ന് പറയുകയും ലോകം മുഴുവൻ അടക്കി ഭരിക്കുകയും ചെയ്തു സി എം. നഊദു ബില്ലാ. അള്ളാഹു എത്ര പരിശുദ്ധനാണ്. ഇതേ വാദം ലോകത്തെടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഫിർഔനാണ് തുടക്കത്തിൽ പറഞ്ഞു വച്ചത്. അന റബ്ബുക്കുമുല്ല അല, മൂസ അലൈഹി സ്വലാമിനോടും അതുപോലെ തന്നെ ഹാറൂൻ നബിയോടുമൊക്കെ പറഞ്ഞത്, സമുദായത്തിനോട് പറഞ്ഞത് ഫിർഔനിൻ്റെ ഏറ്റവും അഹങ്കാരത്തിൻ്റെ വാക്കായിരുന്നു. ആ ഫിർഔൻ പിന്നീട് നാമാവശേഷമായല്ലോ. അള്ളാഹു മുക്കി നശിപ്പിച്ചിട്ടില്ലേ? അള്ളാഹു ലോകർക്ക് അതൊരു പാഠമാക്കി മാറ്റിയില്ലേ? പിന്നീട് ചരിത്രം പരിശോധിക്കുമ്പോൾ ഹല്ലാജാണ് ചരിത്രത്തിൽ പിന്നെ അനല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സി എം അനല്ല എന്ന് പറയുന്നു. ലോകത്ത് ഒരാൾക്കുമില്ലാത്ത, ഒരു മുസ്ലിമിനും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വാദമാണ് യഥാർത്ഥത്തിൽ അനല്ല എന്ന് സി എം പറഞ്ഞു അത്രേ. അള്ളാഹുവിന് തുല്യമായി ഒന്നുമില്ല എന്നും അവൻ ഏകനാണ് എന്നും അവന് പേരൊത്ത സമമൊത്ത ഒന്നുപോലുമില്ല എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല അവനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ സമസ്തയുടെ ആളുകൾ അള്ളാഹുവിന് പങ്കുകാരുണ്ട് എന്നും സി എം അല്ല തന്നെ എന്നും വരെ പഠിപ്പിക്കുന്ന ഒരു ദുരവസ്ഥ, ആദർശത്തിൻ്റെ ഏറ്റവും മ്ലേച്ഛമായ ഒരു സ്വഭാവമാണ് ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ മരിക്കുമ്പോൾ സി എം എന്ന് പറയണമെങ്കിൽ അതിനൊരു ഭാഗ്യം വേണം എന്നാണ്. അങ്ങനെ ഭാഗ്യം കിട്ടി മരിച്ചാൽ രക്ഷപ്പെട്ടു എന്നാണ്. ആ ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം.
ആരമേതുമില്ല അവരിലാലമേ ഭരിച്ചിടാൻ, ഭാഗ്യമാവണം മടവൂരെ പറഞ്ഞു പോകുവാൻ, ഭാഗ്യമാവണം മടവൂരെ പറഞ്ഞു പോകുവാൻ.
കേട്ടില്ലേ? മരിക്കുമ്പോൾ വിട പറഞ്ഞു പോകുമ്പോൾ സി എം മടവൂർ എന്ന് പറഞ്ഞു പോകണമെങ്കിൽ അതിനൊരു ഭാഗ്യം വേണം എന്നാണ്. എന്നാൽ അത് രക്ഷപ്പെട്ടു എന്നാണ് അതിലൂടെ പറയുന്നത്. എന്നാൽ ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നെന്താ? മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. ഒരു മനുഷ്യൻ അവൻ മരിക്കുമ്പോൾ അവൻ്റെ അവസാനത്തെ കലിമത്ത്, അവസാനത്തെ ഉച്ചാരണം അത് ലാ ഇലാഹ ഇല്ലല്ലാ ആയിക്കഴിഞ്ഞാൽ അപ്പോഴാണ് അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നതാണ്. ഇവിടെ നേരെ വൈരുദ്ധ്യം പഠിപ്പിക്കുകയാണ്. അള്ളാഹു എന്ന് പറയുന്നതിന് പകരം സി എം എന്ന് പറയാൻ ആളുകളെ ക്ഷണിക്കുകയാണ്. അള്ളാഹുവിലേക്ക് ആരാധനകൾ തിരിച്ചുവിടുന്നതിന് പകരം സി എമ്മിലേക്ക് ആരാധനകൾ തിരിച്ചുവിടുകയാണ്. അള്ളാഹുവിനെ പഠിപ്പിക്കുന്നതിന് പകരം സി എമ്മിനെ അള്ളാഹുവാക്കി പഠിപ്പിക്കുകയാണ്. സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇനിയും മിണ്ടിയിട്ടില്ല എങ്കിൽ, ഇവരെ പിടിച്ചു കെട്ടിയിട്ടില്ല എങ്കിൽ ഇത് വലിയ അപകടങ്ങളിലേക്കാണ് പോകുന്നത് എന്നത് ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആളുകളുടെ ഷർറിൽ നിന്ന് ഈ സമുദായത്തെ അള്ളാഹു നമ്മെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. യഥാർത്ഥ തൗഹീദിൽ അടിയുറച്ച് സത്യം സത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും സമസ്തയുടെ ഊരാക്കുരുക്കുകളിൽ നിന്നും അള്ളാഹു നമ്മ നമ്മെല്ലാവരെയും കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.